യെസ്, അദ്ദേഹത്തിലേക്ക് വരാം. അരവിന്ദ് തുടരുന്നുണ്ട് അഹമ്മദാബാദിൽ നിന്ന്. അരവിന്ദ്, ഇപ്പോൾ ഈ ക്ലീനിങ് പ്രോസസ് അല്ലെങ്കിൽ ജെ സി ബി ഉപയോഗിച്ച് ഈ അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റുന്ന പ്രവൃത്തികളാണോ അവിടെ നടന്നു വരുന്നത്?
ദിവ്യ, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കെട്ടിടത്തിലാണ് ആദ്യമായി വിമാനം പതിക്കുന്നത്. അവിടെ നിന്ന് വിമാനം പതിക്കുകയും പിന്നീട് ഒരു പൊട്ടിത്തെറിയോടുകൂടി ഈ സമീപത്തെ കെട്ടിടത്തിലേക്ക് പതിച്ചു എന്നതാണ് ഇപ്പോൾ ഇവിടെയുള്ള പോലീസുകാരടക്കം വ്യക്തമാക്കുന്നത്. അവർ ക്യാമറയിലൂടെ പറയാൻ സാധിക്കില്ല. ആ കെട്ടിടത്തിന്റെ മുകളിൽ നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. അവിടെ ഇപ്പോഴും ആ തീയടക്കം അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും പൂർണ്ണമായും അവിടെ തീ അണയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. അവിടെ പരിശോധനകളടക്കം നടക്കുകയാണ്. ഫയർഫോഴ്സിന്റെ നിരവധി യൂണിറ്റുകളാണ് ആ കെട്ടിടത്തിലുള്ളത്. അവിടെ പരിശോധനകൾ പുരോഗമിക്കുന്നു. അവിടെ പതിച്ച വിമാനമാണ് പിന്നീട് ഈ സമീപത്തെ പ്രദേശത്ത് ഈ ഹോസ്റ്റലുകളിലേക്കും അതുപോലെ തന്നെ മറ്റ് കെട്ടിടങ്ങളിലേക്കടക്കം പതിച്ചത്. വലിയ ദുരന്തം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ അവസ്ഥ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും തകർന്ന അവസ്ഥയാണ്. ഏകദേശം ഏഴ് എട്ട് കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ആ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഹോസ്റ്റൽ, ബി ജെ ഹോസ്റ്റലിന്റെ ഈ വിമാനം പതിച്ചു എന്ന് പറയുന്ന ആ ഹോസ്റ്റൽ. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അവിടെയാണ് വിമാനം ആദ്യമായി പതിക്കുകയും പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തത്. അവിടെ നിന്നാണ് വിമാനത്തിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഈ സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് പതിക്കുകയും വലിയ ആഘാതങ്ങൾ ഇവിടെ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സമീപത്തെ കെട്ടിടങ്ങളിലുള്ള ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലർക്കും ആ ജീവൻ നഷ്ടമായിട്ടുണ്ട്. അവർ പലരും സമീപത്തെ ആശുപത്രിയിൽ ആ ചികിത്സയിലാണ്. ഏകദേശം അഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്ന് പറയുമ്പോഴും ഇതിനും അമ്പതിലധികം പേർ ഇപ്പോഴും സമീപത്തെ ആശുപത്രിയിൽ ആ ചികിത്സയിലാണ്. അതിൽ ആ പലരുടെയും നില ഗുരുതരമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വിമാനത്തിലുള്ള ഒരാൾ മാത്രമാണ് ആ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇനി ഉള്ള ശ്രമങ്ങൾ, അതായത് ഇവിടെ പരിക്കേറ്റ ഇവിടെ നിന്ന് പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുക, അവർക്ക് മതിയായ ആ ചികിത്സകൾ നൽകുക, ഇതുമാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ അപകടമുണ്ടായിരിക്കുന്നു. വിമാ ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കാരണം നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായും ആൺകുട്ടികളുടെ ഹോസ്റ്റലായിരുന്നു. നിരവധി വിദ്യാർത്ഥികൾ അവർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ അപകടമുണ്ടായിരിക്കുന്നു. പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഈ മേവാനി പൂർണ്ണമായും ഉള്ളത്. എന്തായാലും വലിയ അപകടം, രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു വിമാന ദുരന്തം തന്നെ ഉണ്ടായിരിക്കുന്നു. പൂർണ്ണമായും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കെട്ടിടം പതിച്ച ജനവാസ മേഖലയിൽ നിരവധി പേരും മരണപ്പെട്ടിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തകളാണ് നമുക്കിവിടെ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ദിവ്യ
യെസ് അരവിന്ദ്, അരവിന്ദ് പറഞ്ഞതുപോലെ ചുറ്റും നമുക്ക് വലിയ കെട്ടിടങ്ങൾ കാണാം. അതെല്ലാം ഈ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടമായിരുന്നു. അവിടെയെല്ലാം നിരവധി വിദ്യാർത്ഥികൾ, ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ നിരവധി വിദ്യാർത്ഥികളും എത്തിച്ചേർന്നിരുന്നു. അതിൽ ഒരു കെട്ടിടത്തിൽ തട്ടി കൃത്യമായി അതിന് നടുക്കൊരു വലിയൊരു ഗ്രൗണ്ട് പോലെ കാണാൻ കഴിയുന്നുണ്ട്. ആ ഗ്രൗണ്ടിലേക്ക് തന്നെ വന്ന് വീണ് കത്തിയമരുകയാണല്ലേ ചെയ്തത്?
ദിവ്യ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ് ബി ജെ കോളേജിന്റെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അവിടെയാണ് ആദ്യമായി വിമാനം പതിക്കുന്നത്. അവിടെ നമുക്കിപ്പോൾ ആ കെട്ടിടത്തിന്റെ മുകളിൽ ഇപ്പോഴും അഗ്നിശമന യൂണിറ്റുകൾ അടക്കം പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇപ്പം രാത്രി തന്നെ ആയതുകൊണ്ട് അങ്ങോട്ട് ദൃശ്യങ്ങൾ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഇപ്പോഴും പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് വിമാനം ഇടിക്കുകയും പിന്നീട് വലിയ പൊട്ടിത്തെറിയോടുകൂടി സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് പതിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഒരു എഞ്ചിൻ ഭാഗം അടക്കം നമ്മളിവിടെ കാണുവാൻ സാധിച്ചിരുന്നു. അത് ഒരു കെട്ടിടത്തിന്റെ താഴെ താഴത്തെ നിലയിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ എത്രത്തോളം ഭയാനകരമായിരുന്നു, കാരണം പൊട്ടിത്തെറിയോടെ പിന്നീട് വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ അതിന്
ശരി, ഞാൻ അരവിന്ദിലേക്ക് വരാം. ഇപ്പോൾ